മുത്തുമണീസ, നിങ്ങൾ സൗദിയിൽ നിന്നായിക്കോട്ടെ, ദുബായിൽ നിന്നായിക്കോട്ടെ, ജി സി സി കൺട്രീസ്, ഗൾഫിൽ നിന്ന് എവിടെ നിന്നായിക്കോട്ടെ, ഉണ്ടിക്ക് പൈസ അയക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭാര്യമാരെ ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഏഹ് അല്ലെങ്കിൽ നിങ്ങളെ പേരൻസിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഉണ്ടിക്ക് പൈസ അയക്കണ എല്ലാ ഉണ്ടിക്കാരും പറയുന്നല്ല, ഉണ്ടിക്ക് പൈസ എടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പതുങ്ങിയിരിക്കുന്ന ഒരുപാട് ഗ്യാങ്സ് അല്ലേ, ഒരുപാട് ഗ്യാങ്ങുകളുണ്ട്.
അതെ.
ഞാൻ രണ്ട് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്ത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സുഹൃത്തിനെ ഒരു ദിവസം രാവിലെ ചെന്നൈയിൽ നിന്ന് ഒരു പോലീസ് കാരവലിൽ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ആ, അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ ഈ വീഡിയോ. അത് ചെയ്ത് ഞാനങ്ങനെ ദുബായിൽ പോയി, സൗദി പോയി, അങ്ങനെ ഒ- ഒരു മാസം ഞാൻ കറക്കായിരുന്നു. ഇപ്പോഴാണ് ഞാൻ തിരിച്ചു വന്നിട്ടുള്ളത്. ആ കേസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള വക്കീലാണ് ഈ കുത്തിറക്കുന്നത്, അഡ്വക്കേറ്റ് ഉവൈസ് ചുക്കാൻ. ഓക്കെ, അപ്പം ആ, അതെന്താ സംഭവിച്ചതെന്നുണ്ടെങ്കിൽ അവൻ്റെ സുഹൃത്തിന് ചെറിയൊരു പൈസ ഇടപാടിന് വേണ്ടിയിട്ട് അവൻ്റെ അക്കൗണ്ട് ഒന്ന് കൊടുത്തതാണ്. ആ അക്കൗണ്ട് കൊടുത്തതിൻ്റെ പേരിലാണ് അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. ഇപ്പോഴും ജാമ്യം പോലും കിട്ടിയിട്ടില്ല. ഇനി ജാമ്യം കിട്ടണമെങ്കിൽ തന്നെ മൂന്ന് ലക്ഷം കെട്ടിവെച്ച ജാമ്യം കിട്ടും എന്ന് പറയുന്നുണ്ട്. അതും ഉറപ്പല്ല. ഏതൊരു പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരൻ്റെ അവസ്ഥയാണ് ഈ പറഞ്ഞത്. അതായത് കൂടപ്പുറപ്പിനെ പോലെ കണ്ട സ്വന്തം സുഹൃത്തിന് ചെറിയൊരു ട്രാൻസാക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇവൻ്റെ അക്കൗണ്ട് ഒന്ന് കൈമാറിയതാണ്. അതിൻ്റെ പേരിലാണ് ഓൻ ഇപ്പോഴും ആ ചെന്നൈ ജയിലിൽ കിടക്കുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഉണ്ടിക്ക് പൈസ അയക്കുന്ന ഒരു സംഗതിയും. നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടിയിട്ട് സൗദിയിൽ നിന്ന് അല്ലെങ്കിൽ യു എയിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടിക്ക് നാട്ടിലേക്ക് അയക്കും, ചെറിയ പൈസന്റെ ലാഭത്തിന് വേണ്ടിയിട്ട്. നിങ്ങളെ ഭാര്യമാരോ ആരെ അക്കൗണ്ടിലേക്കാണോ ആ പൈസ വന്ന് ആ ആൾക്കാർ ഇവിടെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വരാതിരിക്കണമെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളെ ഫാമിലിയിലേക്കും എല്ലാവരിലേക്കും എത്തിക്ക്. കുറച്ച് ലെങ്ത് കൂടും, പക്ഷെ എന്നാലും അതിൻ്റെ ഡീറ്റെയിൽഡ് വൺ ബൈ വൺ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു തരാം. അതായത് കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കൊണ്ടോട്ടിയിലുള്ള നമ്മളെ സുഹൃത്തിനെ ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കാരണം എന്താണെന്ന് ആ കേസ് വാദിക്കുന്ന അഡ്വക്കേറ്റ് വോയിസ് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരും.
അപ്പോൾ ഇതിൽ ആക്ച്വലി ഉണ്ടായിട്ടുള്ളത് എന്താ വെച്ചാൽ, തമിഴ്നാട്ടിലുള്ള തമിഴ്നാട്ടിലുള്ള ഒരു വ്യക്തിൻ്റെ എന്ത് ചെയ്തു, ഒരു നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അയാളെ ഓൺലൈൻ ട്രേഡിങ്ങിനാണെന്ന് പറഞ്ഞിട്ട് അയാളെ പറഞ്ഞ് പറ്റിച്ച് അയാളുടെ അടുത്ത് ഒരു നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടി തട്ടിയെടുത്തു.
തട്ടിയെടുത്തു. ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവൻ്റെ അക്കൗണ്ടിലേക്ക് സുഹൃത്ത് ഓൾറെഡി ഒരു അറുപത് ലക്ഷം രൂപ ഇട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തമിഴ്നാടുള്ള ഈ സ്വദേശിൻ്റെ ഈ അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഇരുപത് ലക്ഷം രൂപ ഇവൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് ഡയറക്റ്റ്. ആ ഇരുപത് ലക്ഷം രൂപ ഇവൻ്റെ അക്കൗണ്ടിലേക്ക് വന്ന കാരണത്താലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ഡയറക്റ്റ് അക്കൗണ്ടിലേക്കാണ് ഈ ഇരുപത് ലക്ഷം വന്നിട്ടുള്ളത്. ആ ഒറ്റ കാരണത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നീട് മറ്റേ ആ വ്യക്തിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് മനസ്സിലാക്കാൻ പറ്റിയത് മറ്റേ ആൾ എന്ത് ചെയ്ത്, ഇവന്റെ സുഹൃത്ത് എന്ത് ചെയ്താണ്, ക്രിപ്റ്റോ കറൻസി ട്രാൻസാക്ഷൻ നടത്തിയതാണ്. ആക്ച്വലി ക്രിപ്റ്റോ കറൻസി ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, യു എസ് ഡി ടി അതേപോലെ കുറേ ക്രിപ്റ്റോ കറൻസീസ് ഉണ്ട്, പല ക്രിപ്റ്റോ, സൊളാനോ, അങ്ങനെ ഒരുപാട് ക്രിപ്റ്റോ കറൻസീസ് ഉണ്ട്. അങ്ങനെ crypto currency U S D T U S D T പറഞ്ഞാൽ യു എസിന്റെ യു എസ് ഡോളറിന്റെ പോലെ തന്നെ റേറ്റ് കാണിക്കുന്ന ഒരു ക്രിപ്റ്റോ കറൻസിയാണ്.
ഉം.
ആ ക്രിപ്റ്റോ കറൻസി നമ്മളെ നാട്ടിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു എൺപത്തേഴ് രൂപക്ക് നമ്മളെ നാട്ടിൽ നിന്ന് ദുബായിൽ നിന്നൊക്കെ നമുക്ക് ഈ സാധനം കിട്ടും. ആക്ച്വലി എൺപത്തേഴ് രൂപ, ആ എൺപത്തേഴ് രൂപ.
ആ, അതായത് അതിന്റെ ഇപ്പൊ ഒരു യഥാർത്ഥ പ്രൈസ് എൺപത്തേഴ് രൂപയാണ്. ആ, ഓക്കെ.
ഈ സാധനം ഇവരെന്ത് ചെയ്യും, നൂറ്റി പതിനേഴ് രൂപക്ക് ബിനാൻസ്, ഏഞ്ചലക്സ് പോലെയുള്ള പല ആപ്പുകളുണ്ട്, എന്ത് പ്ലാറ്റ്ഫോംസ് ഉണ്ട്.
ഉം.
ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ എന്ത് ചെയ്യും, ഇവരിത് നൂറ്റി പതിനേഴ്, നൂറ്റി പതിമൂന്ന്, നൂറ് രൂപക്കൊക്കെ ഇവർ വിൽക്കും. ഒരു ഹ്യൂജ് പ്രോഫിറ്റ് ആണല്ലോ ഇവിടെ വരുന്നത്, ഹ്യൂജ് പ്രോഫിറ്റ് വരും.
ഉം. അയ്യോ, എന്തിനാ പോലും അത്ര പൈസക്ക് വിൽക്കുന്നത്?
അവർ വിൽക്കുന്ന എൺപത്തേഴ് രൂപക്ക് കിട്ടിയ സാധനം നൂറ്റി പതിനേഴ് രൂപക്ക് അവർക്ക് വിൽക്കുമ്പോൾ എന്ത് ചെയ്യും, അവർക്ക് നല്ലൊരു എമൗണ്ട് പ്രോഫിറ്റ് വരും.
അതിന് നൂറ്റി പതിനേഴ് രൂപയ്ക്ക് ഇതാര് വാങ്ങണേ? എൺപത്തേഴ് രൂപേന്റെ സാധനം.
ആ ഈ വാങ്ങുന്ന ആൾക്കാർ ആക്ച്വലി ആരാന്ന് വെച്ചാൽ, ഇപ്പൊ ഈ നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം പറ്റിച്ചു എന്നറിയില്ലേ, ആ ഫോർ എക്സ് നാല് കോടി ഇരുപത്തിരണ്ട് ലക്ഷം പറ്റിച്ചു, ഞാൻ പറ്റിച്ചു.
ആ. ഉം. അതായത് ഞാൻ ഇന്റെ നാല് കോടിയാണ് പറ്റിച്ച്, ആരിജ്ജ് പറ്റിച്ചു. ഓക്കെ, ഒരു എക്സാമ്പിള്.
അപ്പം അതിൽ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആദ്യം ഓൺലൈൻ ട്രേഡിങ്ങിനാണ്.
ഓക്കെ. ആ.
ഓൺലൈൻ ട്രേഡിങ്ങിൽ നിങ്ങൾ ആദ്യം കൺവിൻസ് ചെയ്യും.
ഉം.
ആദ്യം ഒരു അൻപതിനായിരം രൂപ ഞാൻ എന്ത് ചെയ്യും, ഇൻവെസ്റ്റ്മെന്റ് ചോദിക്കും.
ഉം. ആ, എൻ്റെ അടുത്തുനിന്ന് ഞാൻ തരും.
അപ്പോൾ നിങ്ങൾ ആ ഓൺലൈൻ ട്രേഡിങ്ങിനാന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റ്മെന്റിന് ഒരു അൻപതിനായിരം രൂപ ചോദിച്ചു.
ഉം.
അപ്പോൾ എന്ത് ചെയ്തു, അൻപതിനായിരം നിങ്ങൾ ഇട്ടെന്നു. ഞാൻ എന്ത് ചെയ്തു, ലാഭം അടക്കം അറുപതിനായിരം തിരിച്ചയച്ചു.
ഉം.
ഒരു രണ്ട് ദിവസം കൊണ്ടാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്.
ഓക്കെ.
രണ്ട് ദിവസം കൊണ്ട് ഒരു അറുപതിനായിരം തിരിച്ചയച്ചു.
ഓക്കെ.
അപ്പോൾ നിങ്ങളെ വിശ്വാസം ഞാൻ എന്ത് ചെയ്തു, ഒരു കൺവിൻസ് ചെയ്ത് നിങ്ങളൊരു ട്രസ്റ്റ് വാങ്ങിയെടുത്തു.
ഉം. ഉം.
ആ ട്രസ്റ്റിന്റെ പുറത്ത് അടുത്ത അടുത്ത പ്രാവശ്യം വരും പത്ത് ലക്ഷം രൂപ തരികയാണ്.
ആ, അതങ്ങനെ ഡേ ബൈ ഡേ എമൗണ്ട് കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിങ്ങനെ കൂട്ട് കൂട്ട്
അതിന്റെ പ്രോഫിറ്റ് ഇങ്ങനെ പെർ ഡേ.
ചെറിയൊരു എമൗണ്ട് മാത്രം ആദ്യം, പിന്നൊക്കെ പ്രോഫിറ്റ് മാത്രമേ തരുള്ളൂ, മുതൽ തരില്ല.
ആ. ആ. ഉം.
ആദ്യം ഇതോട് കൂടി ഡെപ്പോസിറ്റ് ചെയ്ത എമൗണ്ടോട് കൂടി എല്ലാ പൈസയും കൂടിയാണ് ആദ്യം അയച്ചു തരിക.
ഉം.
പിന്നെന്ത് ചെയ്യും, ഈ പ്രോഫിറ്റ് മാത്രം ചെറിയൊരു എമൗണ്ട് ഇങ്ങനെ അയച്ച് നമ്മളങ്ങനെ ട്രസ്റ്റിൽ ഇങ്ങനെ നിലനിർത്തും, ഒരു വിശ്വാസം ഇങ്ങനെ വാങ്ങിയെടുക്കും.
ഉം. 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 ഉം.
എന്നിട്ട് അവരെന്ത് ചെയ്യും, പിന്നെ ഒരു നല്ലൊരു ഓഫർ വന്നിട്ടുണ്ട്, പത്ത് ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷം നാളെ തന്നെ കിട്ടും, നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണോ ചോദിക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നിങ്ങൾ ചാടി കയറും. അപ്പം അതിന് ഒരു ലക്ഷം കൂടുതൽ കിട്ടല്ലേ, സ്വാഭാവികമായിട്ടും ചാടി കയറും.
ഞാൻ ആ. ആ. ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇത് കേട്ട ഉടനെ നിങ്ങളിത് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളൊരു കൺഫർമേഷൻ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ ഞാൻ അയച്ചു തരില്ല, ഞാൻ അക്കൗണ്ട് നമ്പർ രാത്രി അയച്ചു തരാമെന്നോ അങ്ങനെ എന്തെങ്കിലും പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ എന്ത് ചെയ്യും, ഇത് നിങ്ങളിത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, നേരെ ബിനാൻസിലോ ഏഞ്ചലക്സോ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് ഞാനൊരു ആഡ് ഇടും.
ഉം.
ഒരു ആഡ് ഇട്ടിട്ട് ആ ആഡിൽ എന്ത് ചെയ്യും, നൂറ്റി പതിനേഴ് രൂപയ്ക്ക് യു എസ് ടി ടി എടുക്കാൻ ഞാൻ തയ്യാറാണ്, എൺപത്തി ഏഴ് റുപ്യേൻ്റെ സാധനം നൂറ്റി പതിനേഴ് റുപ്യക്ക് എടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, ഒരു ആഡ് ഇടും.
ഏത് എൺപത്തേഴ് റുപ്യേൻ്റെ സാധനം? ആ, ആഡിടും.
എന്നിട്ട് എന്ത് ചെയ്യും, അപ്പം ഈ ഇടുമ്പോൾ നമ്മളെ നാട്ടിലുള്ള ട്രേഡ് ചെയ്യണ ഏതെങ്കിലും വ്യക്തികളാവും ഇത് കാണുന്നത്, ട്രേഡ് ട്രേഡ് ചെയ്യണ വ്യക്തികൾ ആവും ഇത് കാണുന്നത്.
ആ, ഈ ട്രേഡ് ചെയ്യുന്ന കുട്ടികളുണ്ടാവും. ആ. ആ. ആ.
അവർ നേരെ ചാടി കയറിയിട്ട് അതിൽ വരും, ഞങ്ങൾ തരാൻ തയ്യാറാണ്, യു എസ് ടി ടി തരാൻ തയ്യാറാണ്, ഞങ്ങളടുത്ത് ക്വാണ്ടിറ്റി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും, തയ്യാറാവും,
ആ. ആ. അതായത് എൺപത്തേഴ് റുപ്യേൻ്റെ സാധനം ഈ ട്രേഡിങ് കുട്ടികളെ അടുത്ത് എൺപത്തേഴ് റുപ്യക്ക് വാല്യൂ ഉള്ള സാധനം നൂറ്റി പതിനേഴ് നൂറ്റി ഇരുപത് രൂപക്ക് വാങ്ങാൻ റെഡി ആയിട്ട് ഒരാൾ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ വിൽക്കാൻ റെഡിയാവും.
ആ വിൽക്കാൻ റെഡിയാവും.
ആ, ഓക്കെ.
അപ്പോൾ ഇവരെന്ത് ചെയ്യും, നമ്മൾ നേരെ ഈ വ്യക്തിൻ്റെ അടുത്തേക്ക് എന്ത് ചെയ്യും, ഇവർ ഇവർക്ക് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുക്കണം, നമ്മളെ അക്കൗണ്ട് നമ്പർ ആർക്ക്, എനിക്ക് ഈ ട്രേഡ് ചെയ്യുന്ന വ്യക്തി എന്ത് ചെയ്യും, അവരെ അക്കൗണ്ട് നമ്പർ എനിക്ക് അയച്ചു തരും.
ആ. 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 ആ.
അവരെ അക്കൗണ്ട് നമ്പറിലേക്ക് പൈസ ഇട്ട് കൊടുത്താൽ മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, ഈ ക്രിപ്റ്റോ കറൻസി എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരുള്ളൂ.
ഉം. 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 ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യും, നേരെ ചാടി കയറിയിട്ട് ഈ ഇവരെനിക്ക് അക്കൗണ്ട് നമ്പറും ഡാറ്റ അയച്ചു തന്നില്ലേ, അതേ സാധനം നിങ്ങൾക്ക് അങ്ങ് ട്രാൻസ്ഫർ ചെയ്യും.
ഉം. ആ, പൈസ എൻ്റെതാണല്ലോ.
നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ആ,
നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇതിൽ പത്ത് ലക്ഷം ഓൾറെഡി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണല്ലോ ഇതിന്റെ ബിസിനസ്സിൽ.
തയ്യാറായിട്ട് നിൽക്കുക.
അപ്പൊ എന്ത് ചെയ്യും, ആ പത്ത് ലക്ഷം ഡയറക്റ്റ് നിങ്ങൾ ഈ ട്രേഡ് ചെയ്യുന്ന കുട്ടികളെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ അപ്പൊ എന്താ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു.
ഇട്ട് കൊടുക്കും. ഓക്കെ.
പകരം എനിക്ക് എന്ത് ചെയ്തു അവർ, ഞാൻ ഈ റെസിപ്റ്റ് നിങ്ങൾ അയച്ചെന്ന റെസിപ്റ്റ്, നിങ്ങൾ ഈ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള റെസിപ്റ്റ് എനിക്ക് അയച്ചു തരും. ഈ റെസിപ്റ്റ് ഞാൻ നേരെ എന്ത് ചെയ്യും, അവർക്ക് അയച്ചു കൊടുക്കും. അപ്പൊ തന്നെ അവരെന്ത് ചെയ്യും, ഈ യു എസ് ഡി ടി എനിക്ക് ട്രാൻസ്ഫർ ചെയ്തു ഈ ട്രാൻസാക്ഷൻ നടക്കുന്ന പേര് പി ടു പി ട്രാൻസാക്ഷൻ.
ട്രാൻസ്ഫർ ചെയ്ത് തരും. ആ.
അല്ലാതെ പ്രോപ്പർ ഗേറ്റ് വേയിലൂടെ ഒക്കെ ബിനാൻസിലും ഏഞ്ചലക്സിലൊക്കെ പ്രോപ്പർ ഗേറ്റ് വേയിലും വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെയ്യാം, എന്ത് ഈ ഇത്
അല്ല, ഞാൻ ചോദിക്കണേ, ഇവര് ഈ വിൽക്കുന്ന സാധനം അവരെ ആ, ഒരു വാല്യൂ, ആ ക്രിപ്റ്റോ കറൻസി നമ്മൾ വിറ്റ നമ്മളെ ട്രേഡിങ് കുട്ടികള് അവരവരെ ലീഗലായിട്ടുള്ള സാധനമല്ലേ ഈ വിൽക്കുന്നത്?
ലീഗലാണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഈ ക്രിപ്റ്റോ കറൻസിന്റെ ട്രാൻസാക്ഷൻ ഒരു പ്രോപ്പർ ലീഗൽ ഫ്രെയിം വർക്ക് ഇല്ല ആക്ച്വലി.
ഇല്ല.
അപ്പൊ എന്ന് വെച്ചാൽ ഇതിൽ പി ടു പി ട്രാൻസാക്ഷൻ ഇല്ലീഗലാണ്, ഇല്ലീഗലാണ്. അല്ലാതെ പ്രോപ്പർ ഗേറ്റ് വേ ത്രൂ ചെയ്യണത് ലീഗലാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിലെന്താ വെച്ചാൽ ഇന്ത്യയിൽ അതിനെ ഒറ്റ നിയമമുള്ളത് തേർട്ടി പെർസെൻറ്റേജ് ഫ്ലാറ്റ് പ്രോഫിറ്റിന്റെ തേർട്ടി പെർസെൻറ്റേജ് ഫ്ലാറ്റ് ടാക്സ് എടുക്കുകയാണെങ്കിൽ അത് ലീഗലാണെന്നുള്ളതാണ് നിലവിലുള്ള നിയമം. ഇനി ഭാവിയിൽ ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ നിയമം വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. കാരണം ക്രിപ്റ്റോ ക്രിപ്റ്റോ കറൻസിന്റെ ഈ ട്രാൻസാക്ഷൻ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു നിയമം കൊണ്ടുവരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി ഈ- ഈ തട്ടിപ്പ് അവിടെ നിൽക്കും വന്നു കഴിഞ്ഞാൽ. അപ്പൊ ഇതിൽ ആക്ച്വലി നടക്കുന്നത് എന്ത് ചെയ്യും, ഇവരെന്ത് ചെയ്യും, ഇപ്പൊ നേരെ എന്ത് ചെയ്തു, ഈ പത്ത് ലക്ഷം
ഇതിപ്പോ ഞാന് ആ, പത്ത് ലക്ഷം ആ ട്രേഡിംഗ് കുട്ടികൾക്ക് ഇട്ട് കൊടുത്തു.
അവർക്ക് ഇട്ട് കൊടുത്തു. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് സംഭവം തിരിച്ചറിയണത് എനിക്ക് പൈസ പോയതാണ്. പിന്നെ അവർ എന്റെ അഡ്രസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഫോണിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യും, നിങ്ങൾ പോയിട്ട് കൺസേൺഡ് സൈബർ പോലീസിലോ
അല്ല, നമ്മൾ ഈ പൈസ കൊടുത്ത ആൾക്കാർ അവിടെ ഉണ്ടാവൂലേ, നമുക്ക് അവരോട് ചോദിച്ചൂടെ?
ഡയറക്റ്റ് ചോദിക്കാനല്ലേ, നമ്മളെ അടുത്ത് എന്താ ഉള്ളത്, നമ്മളെ അക്കൗണ്ടായിട്ട് മാത്രം അക്കൗണ്ട് ഡീറ്റെയിൽസ് മാത്രമല്ലേ ഉള്ളൂ, നേരിട്ട് കാണില്ലല്ലോ നിങ്ങളാരും.
ആ, നമ്മൾ തമ്മിലൊരു ഇടപാടില്ലല്ലോ അല്ലേ?
ഇടപാടില്ല.
ഓക്കെ.
അപ്പം എന്ത് ചെയ്യും, ഇതിൽ നേരെ ഇത് കണ്ടിട്ട് നിങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്ന് സൈബർ പോലീസിൽ
അല്ലാന്നേ, അപ്പൊ ഈ ത- പൈസ നമ്മൾ കിട്ടിയ കുട്ടികളുണ്ടല്ലോ, നമ്മളെ ഈ ട്രേഡിംഗ് കുട്ടികളെ, അവർക്ക് ആ പൈസ നമുക്ക് തിരിച്ചു തന്നൂടെ?
അതെങ്ങനെ തരിക?
അതാ
അവർക്ക് ഓൾറെഡി അതിന്റെ ഏഹ്, ഇത് പോയി.
ആ ഓലെ ക്രിപ്റ്റോ കറൻസി ഓലെ വിറ്റല്ലോ അല്ലേ? ആ, അതിന്റെ പൈസ ഉണ്ടല്ലോ നമ്മൾ അയച്ചു കൊടുത്തത്. ആ, ആ ആ
അവരെ ക്രിപ്റ്റോ കറൻസി എനിക്ക് തന്നല്ലോ. അപ്പൊ എന്ത് ചെയ്തു, ഈ നിങ്ങൾ ഈ പരാതി കൊടുക്കുന്നതോടുകൂടി ഇവരെ അക്കൗണ്ട് ഫ്രീസ് ആവും, ഇവരെ അക്കൗണ്ട് ഇവരെ പല ആൾക്കാരെ അക്കൗണ്ട് ഫ്രീസ് ആവും. അപ്പൊ ഈ ഫ്രീസ് ആവുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഇവരെ അക്കൗണ്ടിൽ നിന്ന് പൈസ പെട്ടെന്ന് പിൻവലിക്കും. പൈസ പെട്ടെന്ന് പിൻവലിച്ചിട്ട് നല്ല പ്രോഫിറ്റ് കിട്ടാറുള്ളൂ. അപ്പൊ ഇവരെന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അപ്പുറത്തും പുറത്തുള്ള കുട്ടികളെ, സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ വേറെ ഫാമിലി റെന്റിന് കളക്ട് ചെയ്യും.
ആ ഇതേപോലെ അക്കൗണ്ടുകൾ കളക്ട്
അവർക്ക് എന്തെങ്കിലും ചെറിയൊരു ഒരു നോമിനൽ എമൗണ്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യും, ഈ അക്കൗണ്ടുകളൊക്കെ കളക്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്തിട്ട് എന്ത് ചെയ്യും, പൈസ പിൻവലിക്കും. അപ്പോഴൊന്നും ഇത് ഫ്രീസ് ആവുന്ന
ഇതാണ് ഇപ്പൊ നമ്മളിവിടെ കുറെ സ്കൂൾ കുട്ടികളൊക്കെ പിന്നെ പത്തായിരം രൂപക്ക് അക്കൗണ്ട് കൊടുത്തുകാണ്ട് അറസ്റ്റിലായിട്ട് കുറെ കഥകൾ ന്യൂസുകളൊക്കെ കേട്ടല്ലോ. അത് ഇതാണ് സംഭവം. ഈ ട്രേഡിംഗ് കുട്ടികള് ഈ പൈസ പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഇവർ പല അക്കൗണ്ടുകളും പത്തായിരം റുപ്യക്കോ അയ്യായിരം റുപ്യക്കൊക്കെ റെന്റിന് അക്കൗണ്ടുകൾ വാങ്ങിയിട്ട് രണ്ട് ലക്ഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം ഒക്കെ ആ അക്കൗണ്ടിൽ ഇട്ടിക്കാണ്ട് അവരെ പൈസ അവർ പിൻവലിക്കാണ് അല്ലേ? അതാണ് സംഭവം നടക്കുന്നത്. അവിടെ പെട്ടു പോകുന്നത് ഇതുപോലത്തെ പാവങ്ങളായിട്ടുള്ള ഒരു അന്തം കുന്തും ഇല്ലാത്ത ഈ ട്രാൻസാക്ഷനും ഈ അതേപോലെ ഈ ട്രേഡിങ്ങിനെ കുറിച്ചൊന്നും ഒരു വിവരവും ഇല്ലാത്ത ഒരുപാട് ആളുകളാണ്.
ഏഹ് ഇത് സംഭവം ഈ കറൻസി സെയിൽ ചെയ്യാണ്. ഇതൊരു വലിയ, നമ്മൾ വിചാരിക്കുന്ന ഇതിന്റെ പിന്നിൽ വലിയ ടീമാണ്. ഏഹ് സാധാരണക്കാരൊന്നല്ല.
കാരണം ഈ പറ്റിക്കപ്പെടുന്ന ഇത് പറ്റിക്കുന്ന ആൾക്കാർ ഓപ്പറേറ്റ് ചെയ്യുന്നത് കംബോഡിയ, അതേപോലെ തന്നെ ഏഹ് ഡ- ഡൽഹി, അതേ അതുപോലെ കുറേ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിൽ, അതേപോലെ തന്നെ ദുബായ്, അവിടെ ഇരുന്നിട്ട് ഔട്ട് ചിലപ്പോൾ ഇന്റർനാഷണലിലേക്ക് ആവും അവരിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഉം.
കാരണം എന്താ വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് കോൾ സെന്റർ തുടങ്ങിയിട്ട് ആൾക്കാരെ കൺവിൻസ് ചെയ്ത് ഇൻവെസ്റ്റ്മെന്റ് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്യാണ്, ഈ പൈസ ആൾക്കാരുടെ അടുത്ത് തട്ടിയെടുക്കുക. ഇവർ കേസ് കൊടുക്കുന്നവർക്ക് ഉറപ്പാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യാണ്, യു എസ് ഡി ടി ആക്കിയിട്ട് ഇത് എന്ത് ചെയ്യും, ദുബൈയിലേക്കോ വേറെ എങ്ങോട്ടേയും കടത്തും, ദുബൈയിലോ കംബോഡിയ.
ഉം.
കാരണം ദുബൈയിൽ ഈ യു എസ് ഡി ടി എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വേണേൽ ഫ്ലാറ്റ് വാങ്ങാം, ഈ യു എസ് ഡി ടി മാത്രം കൊടുത്തിട്ട് ഫ്ലാറ്റ് വാങ്ങാം.
ഉം. അവിടെ ലീഗലാണ്.
അതേമാതിരി യു എസ് ഡി ടി നമ്മൾ കൗണ്ടറിൽ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് റിയാലായിട്ട് തന്നെ ക്യാഷ് കൈ കിട്ടും.
ഉം.
അപ്പോൾ അവർക്ക് എന്താണ്, അവർക്ക് ഈ പൈസ ഈസിലി എന്ത് ചെയ്തു, അവിടെ എത്തി. പിന്നെ ഇത് ട്രാക്ക് ചെയ്യണതിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ ഈ വാലറ്റിലൂടെയാണ് ഇത് ഈ ക്രിപ്റ്റോ കറൻസി ട്രാൻസ്ഫർ ചെയ്യുക.
ഉം.
ഇതിൽ രണ്ട് ടൈപ്പ് വാലറ്റ് ഉണ്ട്, ഒന്ന് ഡീസെൻട്രലൈസ്ഡ് വാലറ്റും ഒന്ന് സെൻട്രലൈസ്ഡ് വാലറ്റും.
ഉം.
സെൻട്രലൈസ്ഡ് വാലറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണം, ആധാർ കാർഡും പാൻ കാർഡൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വാലറ്റും. അതേമാതിരി ഡീസെൻട്രലൈസ്ഡ് ഉണ്ട്. ഡീസെൻട്രലൈസ്ഡിന് നമ്മളൊരു ഡാറ്റയും കൊടുക്കുന്നുണ്ട്, ഒരു നാലൊക്കെ പാസ്വേഡേ ഉണ്ടാവുള്ളൂ. പാസ്വേഡ് പറഞ്ഞാൽ വാലറ്റ് പോവുകയും ചെയ്യും.
ഉം.
അതിൽ നിന്ന് നമുക്ക് ആർക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാം, ആർക്ക് വേണമെങ്കിൽ വാങ്ങാം. അപ്പം എന്ത് ചെയ്യും പോലീസിന്, ഇപ്പം നമ്മൾ പോലീസിന് ഈ ഡാറ്റ കൊടുത്താൽ പോലും പോലീസിന് എന്ത് ചെയ്യാൻ പറ്റില്ല, ട്രേസ് ഔട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്.
ഉം. ഉം, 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 ഉം.
ആർക്കാണ് ഇത് പോയത്, അല്ലെങ്കിൽ ഇത് ഏതോ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ പോലീസിന് എന്ത് ജൂറിസിഷൻ അല്ല അവിടെ പോയിട്ട് പിടിച്ചത്.
ഉം. അതായത് ഇപ്പൊ ഞാൻ ഇവിടെ പറ്റിക്കപ്പെടുന്ന വ്യക്തി, ഞാൻ ഈ ഇന്ത്യയിൽ, ഇപ്പൊ ഞാൻ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തായിരിക്കും ഇരിക്കുന്നുള്ളത്.
ആ യെസ്,
ഞാനാണ് ഇന്റെ പത്ത് കോടി അല്ലെങ്കിൽ അഞ്ച് കോടിയാണ് ഇവിടെ പറ്റിക്കപ്പെടുന്നത്.
പറ്റിച്ചത്
ഇത് വന്ന് ഈ ഈ പൈസ ഞാൻ സത്യസന്ധമായിട്ട് ഫസ്റ്റ് അയച്ചു കൊടുക്കുന്നത് ഇവിടെയുള്ള ഏതെങ്കിലും ഈ ട്രേഡിംഗ് കുട്ടികൾക്കാണ്.
പാവങ്ങൾക്കാവും. അതെ,
പക്ഷെ പെരുങ്കള്ളനായ നീ ഇരിക്കുന്നത് ഇന്ത്യക്ക് പുറത്താണ്.
കംബോഡിയയിലാവും ദുബൈയിലാവും, അങ്ങനെയൊക്കെയാണ് ആക്ച്വലി ഇതിന് നടക്കുന്നത്.
ആ, ഓക്കേ.
അതേപോലെ ഈ ഹവാല ഹുണ്ടിയൊക്കെ ചെയ്യുന്ന ടീം അവർ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവരെന്ത് ചെയ്യും, ഈ ഫ്രോഡ് എമൗണ്ട് അത് അവർ വലിയൊരു മാർജിന് വേണ്ടിയിട്ട് ഈ എമൗണ്ട് കളക്ട് ചെയ്യും.
ഉം.
ഏതെങ്കിലും ഒരു അക്കൗണ്ടിലേക്ക്, ഏതെങ്കിലും ഒരു ബിസിനസ് അക്കൗണ്ടിലേക്കോ ഒരു കറണ്ട് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കമ്പനീൻ്റെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് കളക്ട് ചെയ്യും.
ഉം. ഉം. ഉം.
എന്നിട്ട് എന്ത് ചെയ്യും, ഗൾഫിൽ ഇപ്പോൾ രണ്ട് സൂപ്പർ മാർക്കറ്റിലും പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന രണ്ടായിരം ആയിരത്തഞ്ഞൂറ് റിയാലിനും ദിർഹംസിനൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ എമൗണ്ട് മുഴുവൻ കളക്ട് ചെയ്തിട്ട് ബാങ്ക് റേറ്റിനേക്കാളും ഒരു അൻപത് പൈസ കൂട്ടിയിട്ട് എന്ത് ചെയ്യും, ഞങ്ങൾ നാട്ടിലേക്ക് അയച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ഈ പൈസ കളക്ട് ചെയ്യും,
ബാങ്ക് റേറ്റിനേക്കാൾ അൻപത് പൈസ ഒരു പിന്നെ റിയാൽ കൂട്ടി തരാന്ന് മാത്രല്ല, ഈ പൈസ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഇത്രയും റിസ്ക് എടുത്ത് വാങ്ങി കൊണ്ടുപോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ കളിയുണ്ട്.
വാങ്ങിക്കൊണ്ട്.
ഓലൊന്നും ഇപ്പം നിങ്ങളെ നന്നാക്കാനല്ല, അത് മനസ്സിലാക്കിക്കോളി. ഓക്കെ, പണ്ടൊക്കെ പണ്ടത്തെ മാതിരിയല്ല ഇപ്പം. ഇതിലിപ്പോൾ നല്ല രീതിയിൽ ഉണ്ടി കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഒരു ഒരു ചതിയും കൂടി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടി പരിപാടി നടത്തുന്ന ആൾക്കാരുണ്ട്. എല്ലാവരും നമ്മൾ കുറ്റം പറയുന്നല്ല. ഏ
അല്ല, ഈ പ്രവാസികൾ ഒരു പത്ത് അൻപത് പൈസ നാട്ടിലേക്ക് അവിടെ കഷ്ടപ്പെടില്ലേ, അത് കിട്ടുന്ന ലാഭം നോക്കിയിട്ട് ചെയ്യുന്നതാണ്.
ഉം. അതെ.
പക്ഷെ ആക്ച്വലി അത് പിന്നീട് അതിലും വലിയൊരു ബാധ്യതയിലേക്കാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ അവർ ഈ ഫ്രോഡ് എമൗണ്ട് ആണ് പല നാട്ടിലുള്ള ഭാര്യമാരെയും അനിയന്റെയും ഉപ്പന്റെയും ഉമ്മന്റെയും ഒക്കെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്.
ഉം. പിന്നെ ഇവരിവിടെ കിടന്നാണ്ട് ഇവിടെ ജയിലിൽ അനുഭവിക്കേണ്ടി വരും.
ഇവർ കിടന്ന് അനുഭവിക്കുകയാണ്. ആദ്യം എന്ത് ചെയ്യും? കേസ് രജിസ്റ്റർ ചെയ്യും.
ഉം.
ഇപ്പം നിങ്ങളൊരു പരാതി കൊടുത്താൽ കേസ് രജിസ്റ്റർ ചെയ്യും.
ഉം. ഉം. ഉം.
എഫ് I R register ചെയ്തു.
ഉം.
എഫ് I R register ചെയ്ത ഉ- ഉടനെ തന്നെ നാഷണൽ സൈബർ പോർട്ടലിലാണെങ്കിൽ, നിങ്ങൾ നാഷണൽ സൈബർ ക്രൈം പോർട്ടലുണ്ട്, ആ പോർട്ടലിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
ഉം.
നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്ത അക്കൗണ്ട് നമ്പർ കൊടുക്കുക, നിങ്ങളെ അക്കൗണ്ട് നമ്പർ, നിങ്ങൾ അയച്ച അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നതോടുകൂടി ആ അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ആവും.
ഉം.
അതിൽ നിന്ന് പിന്നീട് transaction layer one two three four അങ്ങനെ പറഞ്ഞ് പല അക്കൗണ്ടിലേക്കും നിങ്ങൾ നിങ്ങളെ ആവശ്യങ്ങൾക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അവരെ അക്കൗണ്ടും കൂടി എന്ത് ചെയ്യും?
ഉം.
ഫ്രീസ് ആവും.
ഫ്രീസ് ആവും. ഉം.
പിന്നെ ആ അക്കൗണ്ടിലൂടെ ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റാത്ത കോലത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പം എന്ത് ചെയ്യും? പിന്നെ വരുന്ന പ്രൊസീജിയർ എന്താ വെച്ചാൽ, ഇത് കൂടുതലും ചീറ്റിംഗ് കേസാണ് ഇതിൽ രജിസ്റ്റർ ആവാറ്.
ഉം.
ചില കേസിലൊക്കെ ഫോർജറി, പിന്നെ അതേപോലെ ഗവൺമെന്റ് ഡോക്യുമെന്റിന്റെ ഫോർജറി നടത്തുക പറഞ്ഞിട്ട് വേറെ പല സെക്ഷൻസും വരാറുണ്ട്.
ഉം.
അങ്ങനത്തെ സെക്ഷൻസ് വരുമ്പോൾ തീരെ എന്ത് നോട്ടീസ് ഒന്നും വരണ്ട, നേരിട്ട് വന്നിട്ട്. ഇപ്പം സെബിന്റെ ഇപ്പൊ ഒരു കേസിൽ ഉണ്ടായ സംഭവം എന്താ വെച്ചാൽ, ഒരു ലക്ഷ ഒരു കോടി സി ബി ഐന്റെ ഓഫീസറാന്ന് പറഞ്ഞിട്ട് സി ബി ഐന്റെ ലെറ്റർ പാഡിൽ നിങ്ങൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു?
ഉം. ഉം.
ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ തട്ടി.
ഉം.
അയാളുടെ വീഡിയോ കോൾ വിളിച്ചിട്ട് നിങ്ങൾ ആ ഹൗസ് അറസ്റ്റിലാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ എമൗണ്ട് തട്ടി. നമ്മൾ റീസെന്റ് പത്രത്തിൽ വായിച്ചിട്ടില്ല. അപ്പം എന്ത് ചെയ്തു? അതിൽ ഒരു കേസിൽ കോഴിക്കോട് ഒരു കേസ് രജിസ്റ്റർ ആയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഹാജരായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിലുണ്ടായ സംഭവം എന്താ വെച്ചാൽ, അതിൽ നിന്ന് ഒരു ഒരു ലക്ഷം രൂപ നമ്മളെ വ്യക്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളായിരുന്നു.
ഉം.
അതിലാണ് നമ്മളതിൽ അറസ്റ്റിലായത്. പക്ഷേ ഇത് ഇവരെന്ത് ഈ സി ബി ഐന്റെ ഇതുണ്ടല്ലോ വാറണ്ട്, ഈ വാറണ്ട് ഫോർജറി നടത്തി ഉണ്ടാക്കി പറ്റിച്ചിട്ടാണ് ഇയാൾക്കെതിരെ മണി ലോണ്ടറിങ് കേസ് മുംബൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആക്കി ഇട്ടിരുന്ന ഒരു കോടി രൂപ എന്ത് ചെയ്തു?
ഉം. ഉം.
ട്രാൻസ്ഫർ ചെയ്യിച്ചു ഇവർ പറഞ്ഞ അക്കൗണ്ടിലേക്ക്.
ഉം. ഉം.
ആ പിന്നെ ഒരു നാൽപ്പത്തി മൂന്ന് ലക്ഷം വേറെ പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് അതും വാങ്ങി.
പല ജാതി തട്ടിപ്പാണ്.
അതും വാങ്ങിയെടുത്തതിന് ശേഷം എന്ത് ചെയ്തു? ഈ അപ്പൊ ഈ ഡോക്യുമെന്റ്, ഈ ഗവൺമെന്റ് ഡോക്യുമെന്റിൽ ഫോർജറി എടുത്ത കുറച്ചും കൂടി വലിയ സെക്ഷനായി.
ആ ആ രാജ്യദ്രോഹ കുറ്റമൊക്കെ വരും അല്ലേ?
അപ്പോൾ അത് അപ് ടു ലൈഫ് ഇംപ്രിസൺമെന്റ്, രാജ്യദ്രോഹ കുറ്റമല്ല, ലൈഫ് ഇംപ്രിസൺമെന്റ് വരെ പോകാവുന്ന, ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന സെക്ഷനുകളായി.
ആ ആ ആ ഉം.
അപ്പൊ ആ സെക്ഷനിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? അതിൽ പിന്നെ നോട്ടീസിന്റെ ആവശ്യമൊന്നുമില്ല, നേരിട്ട് വന്ന് ഇവിടുന്ന് എന്ത് ചെയ്യുക?
അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവാ.
അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
ഉം.
അതോടുകൂടി പിന്നെ ഈ ചീറ്റിംഗ് കേസ് ആകുമ്പോൾ, ഏഴ് വർഷത്തിന്റെ താഴേക്കുള്ള ഒഫൻസ് ആകുമ്പോൾ പോലീസിന് എന്ത് ചെയ്യണം?
ഉം. ഉം.
പോലീസിന് ഒരു Arnesh Kumar versus State of Bihar എന്ന് പറഞ്ഞ സുപ്രീം കോടതിന്റെ റൂളിംഗ് പ്രകാരം നോട്ടീസ് അയച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ?
ഉം. അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പൊ അവരെന്ത് ചെയ്യും? നോട്ടീസ് അയക്കും. നോട്ടീസ് അയക്കാതെയും അറസ്റ്റ് ചെയ്യാം. അതിനുള്ള സ്പെസിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്.
ഇപ്പൊ ഈ
ഇയാള് ഏഹ്, നാട് വിടാൻ ചാൻസ് ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും പോലീസ് എന്ത് ചെയ്യാണ്, ഡീറ്റെയിൽ ആയിട്ട് റിമാൻഡ് റിപ്പോർട്ടിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത് ചെയ്യുക.
ഉം. ഉം.
ഇത് ചെയ്യാതെ എന്ത് ചെയ്യുക?
ഉം.
നോട്ടീസ് കൊടുക്കാതെയും അവർക്ക് എന്ത് ചെയ്താ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം.
ഉം. ഉം.
അങ്ങനെ പല കേസുകളും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നോട്ടീസ് വരുമ്പോഴാണ് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇത് എന്താ സംഭവം എന്ന് അറി- മനസ്സിലാവുന്നത്. നമ്മളെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ ഫ്രോഡ് എമൗണ്ട് ആണെന്നുള്ള മനസ് ആ മനസ്സിൽ ഫ്രോഡ് എമൗണ്ട് ആണെന്ന് മനസ്സിലാവുന്നേ അപ്പോഴാണ്.
നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല അല്ലേ? ഉം.
നമ്മളെ നാട്ടിൽ ഇപ്പൊ ഒരു നല്ലൊരു ശതമാനം കേസും നമ്മളെ നാട്ടിൽ തന്നെ രജിസ്റ്റർ ആയിട്ടുള്ളൂ.
നീ ഇപ്പൊ എത്ര കേസ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവും?
അത് ഒരു ഒരുപാട് അധികം ഉണ്ട്, എണ്ണം പറയുന്നില്ല, ഒരുപാട് അധികം ഉണ്ട്.
ആ, അത്രയും ഹ്യൂജ് ആണ്.
അത്ര ഹ്യൂജ് കേസുകൾ വന്നിട്ടുണ്ട്. പല കേസിലും എല്ലാ കേസിലും കുറെ കുറെ കേസിലും നോട്ടീസ് വന്നിട്ടേ ഉള്ളൂ.
ആ, അത് ഈ ഉണ്ടി പൈസ അയച്ചിട്ടും ഈ- ആ
അറസ്റ്റ് നടന്ന കേസുകളുണ്ട്. അറസ്റ്റ് ചെയ്ത് റീസെന്റ് ആണ് അറസ്റ്റ് നടക്കൽ തുടങ്ങിയിട്ടുള്ളൂ.
ആ
അതുവരെ അറസ്റ്റ് ഒന്നുമില്ല, നോട്ടീസ് വരാറുണ്ടായിരുന്നു. ആ ഉണ്ടി പൈസൻ്റെതും ഇതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസി നടത്തിയ ടീമുണ്ട്.
ഉം, ഈ ഉണ്ടി പൈസ ഉണ്ട് ക്രിപ്റ്റോ കറൻസി. ആ,
അതിൽ ഈ നോട്ടീസ് വന്നു കഴിഞ്ഞാൽ പോലീസ് എന്ത് ചെയ്യും, നോട്ടീസ് അയക്കും നമ്മളോട് കെ വൈ സി അപ്ഡേറ്റ്സ്, ബാക്കി കാര്യങ്ങൾ, ബാങ്കിന്റെ ഡാറ്റ, ഈ നമ്മൾ ഈ നടത്തിയ ട്രാൻസാക്ഷൻ്റെ എക്സ്പ്ലനേഷൻ വരെ പറഞ്ഞു കൊടുക്കേണ്ടി വരും നമ്മൾ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പൊ ഒരു എക്സാമ്പിൾ, ഇപ്പൊ നീ എൻ്റെ ഫ്രണ്ടാണ്, ഇജിപ്പോ ഇന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക്, എൻ്റെ അക്കൗണ്ട് എൻ്റെ അടുത്തുണ്ട്, ഇജി എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു അഞ്ച് ലക്ഷം ഉറുപ്പിക ഇട്ടോ, എന്നോട് എടുത്തു തരാൻ പറഞ്ഞു, ഞാൻ നാളെ എനിക്ക് എടുത്തു തന്നു. നമ്മൾ സ്വാഭാവികമായിട്ടും ആ, എടുത്തു തരും ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യ. ഞാൻ സുഹൃത്ത് കട്ട നിൽക്കുന്ന ആൾക്കാരല്ലേ. ഇതിപ്പോ രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് നമുക്ക് നോട്ടീസ് വരുന്നത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാനാണ്?
രണ്ട് മാസം മൂന്ന് മാസം നോട്ടീസ് തരികയാണെങ്കിലും നമ്മൾ ഈ കാര്യം എന്ത് ചെയ്യും, നോട്ടീസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പോലീസിനെ സമീപിച്ചിട്ട് ഈ കാര്യങ്ങൾ എന്ത് ചെയ്യണം, എല്ലാം ഡിസ്ക്ലോസ് ചെയ്യണം, ഇത് ആരെങ്ങനെ ഇട്ടെന്നു എന്നുള്ളതൊക്കെ.
അതിനിപ്പോ നമുക്ക് തെളിവും.
പക്ഷേ അതിന് തെളിവ് കൊടുക്കാല്ലാതാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്യാം. ഈ നോട്ടീസിൽ വിളിച്ചു വരുത്തി സഫീഷ്യൻ്റ് ആയ ഒരു മറുപടി അല്ല നമ്മൾ കൊടുത്തത് എന്നുണ്ടെങ്കിൽ പോലീസിനെ അറസ്റ്റ് ചെയ്യാം.
ഉം.
അറസ്റ്റ് ചെയ്യണതിന് ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ നമ്മളെ അക്കൗണ്ടിലേക്ക് ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ ഇപ്പൊ ഒന്നിന്ന് കൂട്ടിക്കോ.
ആ
ഇപ്പൊ എനിക്ക് മുൻകൂർ ജാമ്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അത്?
ആന്റിസിപ്പേറ്ററി ബെയിലൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാ കോടതികളും എന്ത് ചെയ്യുന്നില്ല, അത് എൻ്റർടൈൻ ചെയ്യില്ല. ചിലപ്പോൾ കിട്ടാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. നമുക്കതിനൊക്കെ സ്പെസിഫിക് ആയിട്ട് പ്രൂഫ് വേണം. എന്ന് വെച്ചാൽ നമ്മൾ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വന്നാൽ നമ്മളതിന് ലയബിളാണ്. ആ എമൗണ്ട് എങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടുത്താനും ആ എമൗണ്ട് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്തതെന്ന് അതോറിറ്റിനെ ബോധ്യപ്പെടുത്താനും നമ്മൾ ലയബിളാണ്.
ഉം.
നമ്മൾ അനുവാദമില്ലാതെ ഒരു എമൗണ്ട് പോലും നമ്മൾ അറിവോ സമ്മതമോ ഇല്ലാതെ നമ്മളെ അക്കൗണ്ടിലൂടെ ചെയ്യാൻ പാടില്ല.
എൻ്റെ പൊന്നാര സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രവാസികളായിക്കോട്ടെ നാട്ടിലുള്ള ആളുകളായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളെ അക്കൗണ്ട് നിങ്ങൾ യൂസ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് പൈസ ഇടാൻ നിങ്ങളിടാ, വേറെ ഒരാൾക്ക് പൈസ ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അക്കൗണ്ട് കൊടുക്കരുത്. സ്വന്തം ബാപ്പയെ പോലും നമ്പാൻ പറ്റാത്ത കാലാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ തമാശയിൽ. അത് ഏറെക്കുറെ സത്യമാണ് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ. ഇപ്പം ഈ കൊണ്ടോട്ടിയിലുള്ള ഈ ഒരു സംഗതി, അവൻ്റെ കൂടെ നിൽക്കുന്ന അവൻ്റെ ചങ്കാണ് ഇപ്പം അവനെ പറ്റിച്ചിട്ട് പോയിട്ടുള്ളത്. ഏഹ് അപ്പൊ അവന് ആ പാവം ഒന്നും അറിഞ്ഞിട്ട് പോലും, സാധാരണ ഒരു കൂലിപ്പണിക്കാരൻ ഒന്നര മാസമായിട്ട് ഓൻ ഇപ്പൊ ജയിലിലാണ്. സാധാരണ കൂലിപ്പണിക്കാരൻ ഓനക്കിപ്പോ ജാമ്യത്തിൽ ഇറങ്ങണമെങ്കിൽ മൂന്ന് ലക്ഷം റുപ്യ കെട്ടിയേക്കണം. ഞാൻ തീർന്നോ? ഇല്ല, കേസ് അവിടെ നടക്കും, പോണം, ചെന്നൈക്ക് പോണം, ആഴ്ചയിലോ മാസത്തിലോ പോലും പറയുമ്പോഴൊക്കെ പോയി വരണം. ആ വലിയൊരു പ്രശ്നമാണ്. അതേപോലെ ഈ വീട് പണിയൊക്കെ നടക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ സൗദിയിൽ നിന്നായിക്കോട്ടെ, പിന്നെ യു എ ആയിക്കോട്ടെ, നിങ്ങളെ സുഹൃത്തുക്കൾ, നിങ്ങൾ പല കണക്ഷൻസും ഉണ്ടാവും. നിങ്ങൾ വീട് പണി നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ നിങ്ങളെ സമീപിച്ചേക്കാം. എന്തിന്? എടാ നീ ദിറംസ് ഇവിടെ തന്നാളെ, ഞാൻ എനിക്ക് നാട്ടിൽ പൈസ തരാന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് തരുന്നത് ഇങ്ങനത്തെ പൈസക്കാരം. നിങ്ങളെ ഉപ്പാൻ്റെ അക്കൗണ്ടിൽ കിടന്ന് നിങ്ങൾ ഉപ്പ ജയിലിൽ കിടക്കേണ്ടി വരും, വൈഫിൻ്റെ അക്കൗണ്ടിൽ കിടന്ന് നീ വൈഫ് കിടക്കേണ്ടി വരും. എല്ലാവരും അല്ല പറഞ്ഞ്, സത്യസന്ധമായിട്ട് പൈസ തരുന്ന ആൾക്കാരുണ്ടാവും, പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പൊ വെറുതെ അങ്ങനത്തെ പരിപാടിക്ക് നിൽക്കണ്ട എന്നുള്ളതാണ്.
ഇതിൽ ഈ ട്രേഡിങ്ങിന് ഈ കുട്ടികളെയും ഈ പുറത്തുള്ള ആൾക്കാരെയൊക്കെ ആകർഷിക്കണ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു യു എസ് ടി ടി അങ്ങനെ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മുപ്പത് രൂപൻ്റെ അടുത്ത് പ്രോഫിറ്റാണ് ഒരു യു എസ് ടി ടി.
ഉം, അതെ. ഉം.
ഒരൊറ്റ ദിവസം ഇവർ ട്രാൻസ്ഫർ ചെയ്യുന്ന ചില്ലറ എമൗണ്ട് ഒന്നുമില്ല, വലിയ ഹ്യൂജ് പ്രോഫിറ്റ് ഇവർക്ക് കിട്ടുന്നത്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളെ അക്കൗണ്ടാണ് ഞാൻ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു പതിനായിരം പതിനയ്യായിരം തരും.
ഉം.
പക്ഷെ ഓൽക്ക് അന്നേ ദിവസം തന്നെ എന്ത് ചെയ്യും, പത്ത് ലക്ഷം ഇട്ടിട്ടുണ്ട്, ലക്ഷങ്ങൾ ഓൽക്ക് വരുമാനമാണ്.
ലക്ഷങ്ങളേക്കാരം കിട്ടല്ലേ. ആ
അതാണ് ആക്ച്വലി നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ പക്ഷെ എന്തായാലും ഇത് ഉടായിപ്പാണ്. ഏ ഇന്ത്യയിൽ ഇല്ലീഗലാണ്, ലീഗലായിട്ടുള്ള വേ ഉണ്ട് ഇതിനല്ലേ? ഏ
ഇന്ത്യയിൽ ലീഗലായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ക്രിപ്റ്റോ കറൻസിന്റെ കാര്യത്തിൽ ലീഗാലിറ്റി എന്ന് പറഞ്ഞാൽ ടാക്സ് അടക്കണം. പിന്നെ ഈ പി ടു പി ട്രാൻസാക്ഷൻ ആണ് ഇപ്പോൾ ഇവരെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്, അത് പറ്റില്ല.
ഉം.
പ്രോപ്പർ ഗേറ്റ് വേയിലൂടെ ട്രാൻസ്ഫർ ചെയ്ത് നടക്കുകയാണെങ്കിൽ പിന്നെ ഓക്കെയാണ്.
ഉം.
ഇനിയിപ്പം പുതിയ നിയമം വരുമ്പം ഇതൊക്കെ റെഗുലേറ്റ് ചെയ്യുന്നു നമുക്ക് കരുതാം. പിന്നെ ഇതേപോലെ തന്നെ വേറൊരു സംഭവം ഉള്ളതെന്ന് വെച്ചാൽ കുറേ സൈബർ കേസുകൾ എന്ത് ചെയ്യും, നമ്മളെ നാട്ടിലെ കുറേ ആൾക്കാരെ പൈസ നഷ്ടപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഡാറ്റ എൻട്രി, അതേപോലെ തന്നെ പോലീസുകാരാണ് അല്ലെങ്കിൽ സി ബി ഐ ആണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പൈസ തട്ടുന്നുണ്ട്.
ഉം. ഉം. ഒരു മിനിറ്റ്, നിങ്ങൾ ഈ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ട് ഒരു ആഡ് കാണലുണ്ടല്ലോ, ഇഷ്ടംപോലെ ആഡുകളുണ്ട്. അതിൽ ജെന്യൂൻ ആയിട്ടുള്ളതുണ്ട്, ഫേക്ക് ആയിട്ടുള്ളത്. ഞാൻ ഈ സംസാരിക്കുന്നത് ഫേക്ക് ആയിട്ടുള്ളതിൻ്റെ കാര്യമാണ്. ജെന്യൂൻ ആയിട്ട് നടക്കുന്നത് അവിടെ നടക്കട്ടെ, അത് നടക്കുന്നുണ്ട്. ഈ ഫേക്ക് ആയിട്ടുള്ള ഈ എനിക്കിപ്പോൾ ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ആഡ് ചെയ്യോ, അതേപോലെ ഗെയിമിൻ്റെ ആഡ് ചെയ്യോ വെച്ചിട്ട് അഞ്ച് ലക്ഷം ആറ് ലക്ഷമൊക്കെയാണ് നമുക്ക് ഓഫർ ചെയ്യുന്നത് ഗെയിമിൻ്റെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഉടായിപ്പാണ്, ആളെ പറ്റിക്കലാണെന്ന് അറിയുന്നതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. അതേപോലെ വർക്ക് ഫ്രം ഹോം ചെയ്യുമോ എന്ന് ചോദിച്ചാണ് കുറേ ആളുകൾ മെസ്സേജ് അയക്കാറുണ്ട്. അതിൽ നല്ലതുണ്ട്, ഫേക്കുണ്ട്. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളും ഈ കുട്ടികളൊക്കെയാണ് ഇത് പ്രൊമോട്ട് ചെയ്യണത്. അവർ പോലും അറിയുന്നില്ല ഇത് വലിയ തട്ടിപ്പാണെന്നുള്ളത്. നമ്മൾ അവരോട് പറഞ്ഞാൽ അവർ മനസ്സിലാക്കൂല. അത് എക്സ്പീരിയൻസ് നമ്മൾ സംസാരിക്കണം, അത് തട്ടിപ്പാണ്. കാരണം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കുറച്ച് ഡാറ്റ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് തരും നൂറ് റുപ്യ. ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഡാറ്റ എൻട്രി ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളെ നാട്ടിൽ തന്നെ നടന്ന സംഭവമാണ്. അപ്പോൾ അതിലുണ്ടായതെന്ന് വെച്ചാൽ ആദ്യം എന്ത് ചെയ്തു, അതിപ്പോൾ ഈ സംഭവം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, എനിക്കും വാട്സപ്പിൽ മെസ്സേജ് തന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എന്ത് ചെയ്യും, ആദ്യം അവരൊരു ടാസ്ക് തരും.
ഉം.
അവിടെ എന്ത് ചെയ്യും, ചിലപ്പോൾ ഏതെങ്കിലും ഗൂഗിൾ മാപ്പിലോ ഏതെങ്കിലും ഒരു എന്താ പറയുക ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനത്തിനെ ഇത് റേറ്റ് ചെയ്യാനാവും.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ മാതിരി നമ്മൾ റേറ്റ് ചെയ്യും. റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് നമ്മളോട് ഒരു യു പി ഐ ഡി ചോദിക്കും. ആ യു പി ഐ ഡിക്ക് ഒരു നൂറ്റമ്പത് രൂപ ഇട്ട് ആ നൂറ്റമ്പത് കിട്ടി.
ഉം.
പിന്നെ അവർ ഓരോ ടാസ്ക് തരും. ആ ടാസ്ക് എന്ത് ടാസ്ക് തന്ന് നമ്മൾ ഈ ടാസ്ക് ഒക്കെ ചെയ്ത് നമ്മളെ അക്കൗണ്ട് എന്ത് ചെയ്യും, ഒരു വലിയ എമൗണ്ട് ഇതായിട്ടുണ്ടെന്ന് പറയും.
ഉം.
ഏത് അത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ ആയിട്ടുണ്ട് നിങ്ങളെ ഇത് ടാസ്ക്. പക്ഷെ ചിലപ്പോൾ പറയും ഇരുപത്തഞ്ച് ലക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ടാസ്ക് ഒക്കെ പൂർത്തീകരിച്ചിട്ട് ഇരുപത്തഞ്ച് ലക്ഷം നിങ്ങൾക്ക് ആയിട്ടുണ്ട് എന്ന് പറയും.
ആയിട്ടുണ്ടാവും. ആ, അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇടണമെന്നറിയാം.
എന്നിട്ട് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ലക്ഷം ആദ്യം ഇടണം എന്ന് പറയും.
ആ,
അപ്പം എന്ത് ചെയ്യും, നമ്മൾ എട്ട് ലക്ഷം ഇട്ട് കൊടുക്കും.
നമ്മളിത് ആരോടും പറയില്ല. ഈ വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞാണ്ട് ആദ്യം ഈ പറഞ്ഞ പോലെ ആദ്യം കുറച്ച് പൈസ ഒക്കെ നമുക്ക് ഇങ്ങനെ തരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൽ ആയിട്ട് ഇത് കിട്ടണം എന്ന് പറഞ്ഞാണ്ട് ഈ ഒരുപാട് ആളുകൾ അങ്ങനെ പറ്റിക്കപ്പെടുന്നുണ്ട്. അതേ സമയത്ത് ജെന്യൂൻ ആയിട്ടുള്ള കുറെ വർക്ക് ഫ്രം ഹോം അത് വേറെ ഉണ്ട്. അപ്പൊ ഇതിന്റെ അടിയിൽ പറഞ്ഞപ്പോൾ അതും കൂടി പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. അപ്പൊ അതൊക്കെ സൂക്ഷിക്കുക, അത്രേ പറയാനുള്ളൂ.
അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അപ്പം തന്നെ സൈബർ പോർട്ടലിൽ ഇപ്പോൾ നമ്മളെ ഫോണിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട് പത്തൊമ്പത് മുപ്പതിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ട്, അതിന് വിളിച്ച് റിപ്പോർട്ട് ചെയ്താൽ മതി, പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാവും.
അങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴേ ആ
പൈസ പോവുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് പെട്ടെന്ന് അത് മനസ്സിലാക്കി കഴിയുന്ന ആ നിമിഷം തന്നെ എന്ത് ചെയ്യുക, വിളിക്കുക. ഒന്ന് അല്ലെന്നുണ്ടെങ്കിൽ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ നേരിട്ട് കേസ് ഓൺലൈൻ വഴി നമുക്ക് എന്ത് ചെയ്യാം, രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നമുക്ക് ഈ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്തിട്ട് എന്ത് ചെയ്യും, ഈ കംപ്ലീറ്റ് സാധനം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊക്കപ്പോഴേ നടപടി ഉണ്ടാവും.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളെ അക്കൗണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക. നിങ്ങളെ ഇത് പുറത്തായിക്കോട്ടെ നാട്ടിലായിക്കോട്ടെ വേറെ ഒരാൾക്ക് നിങ്ങളെ അക്കൗണ്ട് കൊടുക്കാതിരിക്കുക. ഇനി വലിയൊരു എമൗണ്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുള്ളത് ഓക്കെ, തെളിവുള്ളത് ഉറപ്പുള്ളത് ഓക്കെ, അല്ലാത്തത് വരികയാണെന്നുണ്ടെങ്കിൽ അത് പോലീസ് പോയി കംപ്ലൈൻറ്റ് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെ വന്നിക്കണ് ഞാൻ എടുത്ത് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ടല്ലേ.
പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ അല്ല, എടുത്തു കൊടുക്കാന്ന് പറയാൻ പറ്റില്ല.
പറ്റില്ല
നിങ്ങൾ ഒരാൾക്ക് ഒരു പൈസ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ലയബിളായി. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഇങ്ങനെ നിങ്ങൾ അറിയാത്തൊരു എമൗണ്ട് നിങ്ങളെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് വേഗം റിപ്പോർട്ട് ചെയ്യാം.
ആയി. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുക, അതേപ്പോ ഇതിനൊരു വഴിയുള്ളൂ.
നിങ്ങളെ സമ്മതം ഇല്ലാതെ ആർക്കും അക്കൗണ്ടിൽ പൈസ ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാർ വന്ന് സമ്മതം ചോദിക്കാണ്ട് കൊടുക്കാൻ പറ്റില്ല.
അല്ല, ഇന്നത്തെ കാലത്ത് എല്ലാത്തിനും ട്രാൻസാക്ഷൻ ഉണ്ട്. ഒരാൾക്കും അക്കൗണ്ട് ഇല്ലാത്തൊരു ബുദ്ധിമുട്ടോ ഒരു പ്രശ്നം വരില്ല. അങ്ങനെ ഒരാൾ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ അത് കറക്റ്റ് മോണിറ്റർ ചെയ്തോളി, അതിലെന്തെങ്കിലും ഉടായ്പുണ്ടാവും, അത് കറക്റ്റ് ചെയ്.
കാരണം പ്രോപ്പറായിട്ട് ഒരു ആധാർ കാർഡും ഒരു പാൻ കാർഡും ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇന്ന് ഒരാൾക്ക് അക്കൗണ്ട് ആവും.
അതെ, അപ്പൊ അക്കൗണ്ടിന്റെ ഇഷ്യൂ ഒന്നും ഇപ്പത്തെ ഈ കാലഘട്ടത്തിൽ ആർക്കും ഇല്ല.
പിന്നെ വേറെ അത് ഇതൊന്നും പറഞ്ഞ് വെറുതെ എന്തിനാ നമ്മളെ അക്കൗണ്ട് കൊടുക്കണം? നമ്മളെ അക്കൗണ്ട് നമ്മളെ ആവശ്യങ്ങൾക്ക് മാത്രം. നമ്മളെ അക്കൗണ്ടിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ തന്നെ സ്പെസിഫൈ ചെയ്ത് പറയുന്നുണ്ട് എന്ത്, നമ്മളെ പേഴ്സണൽ അല്ല, നമ്മളെ ഈ എ ടി എം പോലും വേറൊരാൾക്ക് കൊടുക്കരുതെന്ന് അതിൽ പറയുന്നത്.
പിന്നെ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. അന്ന് ആ വീഡിയോ ചെയ്ത സമയത്ത് കുറെ പിന്നെ കാണാൻ വരെ ആൾ വന്നിരുന്നു. എന്തിന് ഇതിലിപ്പോഴും ഒരുപാട് ആളുകൾ പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്കറിയാം. കാരണം ഇവൻ്റെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ കേസുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും നിലവിൽ കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ഇപ്പോഴും നോട്ടീസ് വന്ന ആളുകളുണ്ട്. ഇപ്പം എന്നോട് മെസ്സേജ് അയച്ചിട്ടും ഒരാൾ ഇവിടെ എന്നെ കാണാൻ വന്നിട്ട് ചോദിച്ചു, പൂനേന്ന് നോട്ടീസ് വന്നാണ്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനത്തെ ആളുകളോട് എന്താ പറയാനുള്ളത്?
ഒന്നെങ്കിലും എന്ത് ചെയ്യുക, അതിലിപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയത് അവർ നോട്ടീസ് നേരിട്ട് പോലീസിൽ ഹാജരാകാൻ വേണ്ടിയിട്ടാണ് നോട്ടീസ് വന്നിട്ടുള്ളത്. ഈ നോട്ടീസ് വന്നതിൽ അവിടെ പോയി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യില്ല എന്നുള്ള ഉറപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ നമ്മളെ ഇന്നസെൻസ് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളിത് ആർക്കാണ് പൈസ എടുത്തു കൊടുത്തത്, അങ്ങനത്തെ ഡാറ്റാസ് ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി നടത്തിയതാണെങ്കിൽ അതിൻ്റെയൊക്കെ ഡാറ്റ വെച്ചിട്ട് എന്ത് ചെയ്യുക, നേരിട്ട് അവിടെ സബ്മിറ്റ് ആയി നമ്മളെ നിരപരാധിത്വം പറഞ്ഞ് തെളിയിക്കുക എന്നുള്ളത് നമുക്കൊരു വഴിയുള്ളൂ.
പിന്നെ ചെറിയ എമൗണ്ടുള്ള കേസൊക്കെ ആണെങ്കിൽ ഈ പരാതിക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ചെറിയ എമൗണ്ട് കൊടുത്തിട്ട് പരാതിക്കാരനെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാം, കോശയിക്ക് അങ്ങനെ എന്ത് ചെയ്യിക്കലൊക്കെ നടക്കുള്ളൂ. ഈ അക്കൗണ്ട് വന്നു കഴിഞ്ഞാൽ, നോട്ടീസ് വന്നു കഴിഞ്ഞാൽ ആക്ച്വലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഒരു വട്ടം നോട്ടീസ് വന്നു, രണ്ടാമത്തെ വട്ടം നോട്ടീസ് വന്ന് മൂന്നാമത്തെ വട്ടം അത് അവർ അറസ്റ്റ് വാറണ്ട് ആക്കും. അറസ്റ്റ് വാറണ്ട് ആക്കിയിട്ട് അവർ ചിലപ്പം അറസ്റ്റ് ചെയ്യാൻ ഇവർക്ക് വന്നോളുന്നില്ല. അവരെന്ത് ചെയ്യും, അവർ ലുക്ക് ഔട്ട് സർക്കുലർ ഇഷ്യൂ ചെയ്യും. Look out circular issue L O C issue ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും എയർപോർട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യുക, ആ പൊക്കെ ഇമിഗ്രേഷൻ എന്ന് പറയും, അങ്ങോട്ട് മാറി നിൽക്കാൻ പറയും.
ഓക്കെ.
മാറി നിന്നാൽ പിന്നെ കൺസേൺഡ് പോലീസ് വന്നിട്ട് അറസ്റ്റ് ചെയ്ത് നിങ്ങളെ കൊണ്ടുപോകണ്ട. അങ്ങനെ ഒരുപാട് കേസ് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ തുണിസാ ഞാന് അന്നത്തെ ആ വീഡിയോയില്
മാക്സിമം ഇങ്ങനത്തെ ട്രാൻസാക്ഷൻ നടത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ.
ഓക്കെ
നമ്മളെ ആവശ്യങ്ങൾക്കില്ലാതെ നമ്മളെ അക്കൗണ്ട് വേറെ ആർക്കും കൊടുക്കാതിരിക്കുക.
ഉപയോഗ കൊടുക്കാതിരിക്കുക. ഓക്കെ
വേറുള്ള ആൾക്കാരെ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ആധാർ കാർഡും പാൻ കാർഡും ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു അക്കൗണ്ട് തുറക്കണതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കൊണ്ട് ഓൺലൈനിൽ വരെ അക്കൗണ്ട് തുറക്കാൻ പറ്റുന്ന കാലഘട്ടം. പാസ്ബുക്ക് ഇല്ലാതെ അക്കൗണ്ട് തുറക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് അവർക്ക് നമ്മളെ അക്കൗണ്ട് ആവശ്യമില്ല, കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ. അപ്പം അന്നത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ച ഒരുപാട് ആളുകൾക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ട് വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് കെയർ ചെയ്തിരിക്കുക, ഇത്രേ പറയാനുള്ളൂ. അക്കൗണ്ട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യണ്ട, നമ്മളെ കാര്യങ്ങൾ നമ്മളെ പൈസ മാത്രം നമ്മളെ അക്കൗണ്ടിൽ. ഓക്കെ. അപ്പം ഇതിന് ഇപ്പം ഇവൻ ഇവൻ്റെ എക്സ്പീരിയൻസ്, ഇതിൻ്റെ അനിയൻ തന്നെ കേട്ടോ, എൻ്റെ അമ്മായിൻ്റെ മകനാണ്, ഉവൈസ് അഡ്വക്കേറ്റാണ്. ഇവനാണ് ആ കൊണ്ടോട്ടിയിലെ കേസ് അറ്റൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറെ കേസ് ഇവൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചത്. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ, ഇനിയൊരാൾ ഈ ഒരു വിഷയത്തിൽ പോയി പെടണ്ട എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ. അപ്പം നമ്മളെ കാര്യം നമ്മൾ കെയർ ചെയ്യുക. നമ്മൾ പണ്ട് ജീവിച്ച കാലഘട്ടമല്ല ഇപ്പം, ഹൈ ടെക്കാണ്. ആകാശത്തു കൂടിയാണ് ഓരോ പണികൾ വരുന്നത്. നമ്മൾ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത രീതിയിൽ ഒക്കെയാണ് ഓരോ പണികൾ വരുന്നത്. രാവിലെ ഉറങ്ങുന്നിടത്തു നിന്നാണ് ഒരുത്തിനെ പൊക്കിക്കൊണ്ട് പോയത്. ഇപ്പം ഒന്നര മാസമായിട്ട് ജയിലിലാണ്. ജാമ്യം കിട്ടുന്ന മൂന്ന് ലക്ഷം കെട്ടിക്കണം, എന്നാ തീർന്നോ? പിന്നെ അങ്ങോട്ട് പോകണം, ആ രണ്ട് കോടി റുപ്യക്കും പരിഹാരം ഉണ്ടാക്കണം. അതാണ് അവസ്ഥ. ആരാ ഓൻ ആരാ ഇവിടുത്തെ കൂലിപ്പണിക്കാരൻ.
ആ കേ ആ കേസ് കഴിയണമെങ്കിൽ കുറഞ്ഞത് ഒരു ആറേഴ് കൊല്ലം നടക്കേണ്ടി വരും അതിന്റെ ബാക്കിൽ, ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ.
ആ എന്നെ ആ അതാണ് അവസ്ഥ. അപ്പൊ ആ അങ്ങനത്തെ പണിക്ക് നിൽക്കേ ചെയ്യുന്നത് നമ്മളെ അക്കൗണ്ട് നമുക്ക് മാത്രം. ഓക്കെ. അപ്പൊ കുട്ടികളെ അതേപോലെ ഈ കുട്ടികളൊക്കെ ഈ അയ്യായിരം റുപ്യക്കും പത്തായിരം റുപ്യക്കും തരാന്ന് പറഞ്ഞിട്ട് അക്കൗണ്ടിൽ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം റുപ്യക്ക് പിന്നെ ട്രാൻസാക്ഷൻ നടത്താൻ വേണ്ടി കൊടുക്കുകയാണ്.
റെന്റിന് എടുക്കണ അക്കൗണ്ട്
ഓല ആ രണ്ട് ലക്ഷം ചെക്ക് ചിലപ്പോൾ വാങ്ങാം. നമ്മളടുത്ത് നിന്ന് രണ്ട് ലക്ഷം എന്നുണ്ട് എഴുതിക്കാണ്ട് വാങ്ങും, അത് ചിലപ്പോൾ ഇരുപത് ലക്ഷമൊക്കെ ആക്കും. പെടല് കുറച്ച് മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ട് നോട്ടീസ് വരുമ്പോഴാണ് നമ്മൾ മേപ്പിട്ട് നോക്കുക. അപ്പൊ ബി കെയർഫുൾ. അങ്ങനത്തെ
ഈ പറഞ്ഞ ആളുകളൊക്കെ എന്ത് ചെയ്യും, ഈ വാങ്ങിയ അക്കൗണ്ട് വാങ്ങിയ ആളുകളൊക്കെ ദുബായിലേക്കോ വേറെ എങ്ങോട്ടേക്ക് കടന്നിട്ടുണ്ടാവും.
ആ എവിടേക്കെങ്കിലും പോയിട്ടുണ്ട്. ചിലപ്പോൾ ഇവിടെ ആയിരിക്കൂല ഇവന് ഈ കള്ളൻ പെരുങ്കള്ളൻ നിൽക്കുന്നത്, ചിലപ്പോൾ ദുബായിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തായിരിക്കും അല്ലേ? അപ്പൊ അതാണ് അവസ്ഥ. ഓക്കെ,
എന്നുവെച്ചാൽ കേസ് രജിസ്റ്റർ ആയി വരാൻ എടുക്കുന്ന സമയം കൊണ്ട് ഇവരെന്ത് ചെയ്യും, മാക്സിമം അക്കൗണ്ട് കളക്ട് ചെയ്തിട്ട് അതിലൂടെ ഒക്കെ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് ഒരു മുങ്ങും, നമ്മളതിൽ പെടുക.
മുങ്ങും. അതെ
കാരണം എന്താ വെച്ചാൽ ക്രിപ്റ്റോ കറൻസി നടത്തിയവനോ ഓൻ എന്ത് ചെയ്തു, ഓന് വലിയൊരു എമൗണ്ട് കിട്ടിയിട്ടാ പോകാൻ എവിടെ പോയി വേണമെങ്കിലും സെറ്റിലാവും.
അതെ
അത് അതും വേണ്ട, ഇന്ത്യ ഇവിടെ തന്നെ അല്ലാതെ പുറത്ത് ഏതെങ്കിലും സ്റ്റേറ്റിൽ പോയിട്ട് ആൾമാറാട്ടം നടത്തിക്ക് ജീവിക്കാമല്ലോ, അതിന് ബുദ്ധിമുട്ടില്ല.
അതെ, അപ്പം എല്ലാവരും കെയർ ആയിട്ടിരിക്കുക. ഇങ്ങനെ ഇങ്ങനെയൊക്കെ പരിപാടികളാണ് ഈ നടക്കുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. വീഡിയോ ഒരുപാട് ലെങ്ത് കൂടിക്കണ്, സാധാരണ ഉണ്ടാക്കുന്ന വീഡിയോൻ്റെ നാലഞ്ച് ഇരട്ടി വലിപ്പം കൂടിക്കണ്. ക്ഷമ ചോദിക്കുന്നു അല്ലേ? അപ്പോൾ ഓക്കെ ഓക്കെ ബൈ.